ഉരുക്ക് വനിതയാകാൻ പോണു അല്ലേ തങ്കമ്മ?
എഴുപത്
എഴുപത് വയസ്സായ തങ്കമ്മ ചെയ്യണ.
കഴിഞ്ഞ.
നമസ്കാരം. Kerala ത്തിലെ ട്രെൻഡായി കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് വൈറലായി ഒരു അമ്മൂമ്മ jim ചെയ്യണതിൻ്റെ ഗംഭീര വീഡിയോ ആണ്. ഗംഭീര വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ്. നമ്മൾ ഇന്നലെയാണ് ആ വീഡിയോ കണ്ടത്. അപ്പോൾ ഒന്ന് YouTube ഇൽ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ന്യൂസിലൊക്കെ വന്ന വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് അമ്മൂമ്മൻ്റെ അടുത്തേക്ക് പോവാം. അമ്മൂമ്മൻ്റെ വീടാണ് കേട്ടത്. മകനിപ്പോൾ ഒരു ചായക്കട തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മാസം ഒരു ചായക്കട തുടങ്ങിയിട്ടുണ്ട്. മണിയേട്ടൻ്റെ ചായപ്പീടിക. ഇതാണ് ചായ. ഉച്ചയ്ക്ക് ചോറ്, കാലത്ത് ടിഫിൻ, പിന്നെ എണ്ണക്കടികൾ, മുട്ട ബോണ്ട, മുട്ട പുഴുങ്ങിയത്, ചായ. ഇതാണ് മണിയേട്ടൻ. മണിയേട്ടൻ ചായൻ്റെ ആ ചായക്കടൻ്റെ മണിയേട്ടൻ ഇതാണ് കേട്ടോ. അമ്മനെ വിളിക്ക്.
അമ്മാ വാ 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 വാ.
സമീല സമീല സമീല. ഇതാണ് നമ്മുടെ അമ്മ. അമ്മ പേര് പറയാമ്മ.
പേര് തങ്ക.
തങ്ക. തങ്കം പോലത്തെ തങ്ക. അല്ല, കഥയ്ക്കൊന്നുമില്ലല്ലോ.
ഇത് കഴിഞ്ഞാലേ ശ്വാസം പിന്നെ ഒരു കറുപ്പ് വരുള്ളൂ.
അതെ അല്ലേ?
ഞാനും കുട്ടികളൊക്കെ വരുന്ന കണ്ടപ്പോൾ ഞങ്ങളും വന്നതന്നെ. വയസ്സായവർക്കൊക്കെ ചെയ്യാൻ പറഞ്ഞില്ലേ, അപ്പം അങ്ങനെ വന്ന് ചെയ്യാം.
ആ ആ ആ അതെ അല്ലേ? അപ്പം നല്ല ഗുണമായില്ലേ?
ഓ
അപ്പം സാരി എടുത്തും ചെയ്യാല്ലേ?
ഏ ഉം.
സാരി എടുത്തിട്ട് ഈ ഒരു എനർജി ഒരാൾക്കും കിട്ടില്ല കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ പിള്ളേരുണ്ട്, ഇന്നേ വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കണ്ടോ, അത്ര വയസ്സായിട്ടും ചെയ്യണുണ്ട. ഓ, ധാരാളം എനർജി കണ്ട് പോരട്ടെ. ആ, നല്ല സ്ട്രേഞ്ച് ആണല്ലേ അത്. ഇപ്പോഴത്തെ പിള്ളേർ പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യമാണ്. എത്ര വയസ്സായി? ഓ മതി, ചാടി മരിച്ച് പണി ചെയ്യണം. ഏ, ഇതെന്താ സംഭവം? ആ, മതി മതി, ഒരുപാട് വേണ്ട.
മതിയല്ലോ.
ഓ മതി, ധാരാളം. ഇവിടെ തങ്കമ്മ, ഇതാണ് അപ്പം ഞങ്ങളുടെ എലവഞ്ചേരിയിലെ, palakkad എലവഞ്ചേരിയിലെ തങ്കമ്മ. ജിമ്മിന് അടുത്ത് ജിമ്മാകാൻ പോണു. എലവഞ്ചേരിയിലെ ജിമ്മ് ഉരുക്ക് വനിതയാകാൻ പോണു അല്ലേ? പോടന്നമ്മ.
ആകട്ടെ.
ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിൽ കാണാം.
ആ ശരി.
ശരി എന്നാൽ.